ഉജ്ജ്വലമായ പോരാട്ടം മുന്നേറുന്നു. നിറഞ്ഞൊരു കയ്യടി നമുക്ക് പജിറോ. ഓഫറിംഗിന്റെ രാജാവ് കുതിക്കുകയാണ് ട്രാക്കിലൂടെ. ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് കുതിക്കാനുള്ള കഴിവുമായി ഡ്രൈവർ പജിറോ മത്സരത്തിൽ. നൂറ്റി പന്ത്രണ്ട് ട്രാക്കിലേക്ക് അനസ് മണ്ണാർക്കാട്.
കൂപ്പൺ കൈപ്പറ്റേണ്ടതാണ്. എല്ലാവരും ഒരു സമയത്ത് പോയി ഭക്ഷണം കഴിക്കരുത്. ആളുകളെ ഉത്തരവാദിത്തം മറ്റുള്ളവരെ ഏൽപ്പിച്ചതിന് ശേഷമല്ലാതെ ഭക്ഷണം കഴിക്കാൻ പോകാൻ പാടില്ല. കയ്യടിക്ക് മക്കളെ, എല്ലാ
കയ്യടിക്ക് കയ്യടിക്ക്.
കയ്യടി കയ്യടി പോരാ മക്കളെ. നിങ്ങളെ കയ്യടി ഉണ്ടാവുമ്പോൾ ഇതിന്റെ മത്സരത്തിനൊരു ഉഷാറുണ്ടാവുള്ളൂ.
സ്റ്റേജില് ആവശ്യമില്ലാത്ത ആളുകൾ ഇവിടെ വന്ന് നിൽക്കലിട്ടാ. സ്റ്റേജില്
പരിപാടിയുടെ നടത്തിപ്പിന് സുഖമായി നിങ്ങൾ ആ ട്രാക്ക് അതൊരു ജസ്റ്റ് ഒരു കേബിൾ വലിച്ചു കെട്ടിയിട്ടുള്ളൂ, അത് ഇരുമ്പല്ല. ഒന്ന് സൈഡിലേക്ക് സാഹചര്യം. പലസ്തീനിന് വേണ്ടി, പലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടി ഒരു വാഹനം ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. കയ്യടിക്ക് മക്കളെ, കയ്യടിക്ക്. ഈ ഈ അവസരം നിങ്ങൾക്ക് ഈ കേരളത്തിൽ, ഇന്ത്യയിൽ, കേരളത്തിൽ, അതും പുൽപ്പറ്റ പഞ്ചായത്തിലല്ല നിങ്ങൾക്ക് ഈ അവസരം അവിടെ കിട്ടുക. ആ കയ്യടിച്ച് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാം അവർക്ക്. കയ്യടിക്ക് മക്കളെ, കയ്യടിക്ക്. പലസ്തീനിലെ മക്കൾക്ക് വേണ്ടി കയ്യടിക്ക്, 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 കയ്യടി പോരാ. ഇത് ഇത് ആ ടൈം എഴുതുന്ന ആളുകൾക്ക് ഒരു കോട്ട് കൊടുക്കണം കേട്ടോ. ആ ടൈം കൊടായാലും മതി. പ്ലീസ്, ഈ ട്രാക്ടറിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളുകള്, അത് ട്രാക്കാണ് മക്കളെ. വാഹനം ഏത് സമയത്ത് എതിരെ വരിക നമുക്ക് പറയാൻ പറ്റൂല. അവിടെ മാറ്റി നിർത്തിയാൽ ആ ട്രാക്കിന്റെ ബാക്കിലോട്ട് മാറ്റിക്കളി. ബാബു ഒന്ന് മാറി, ഒന്ന് മാറി കൊടുക്കരുത്.
സ്ത്രീകൾക്ക് വരാനും പോകാനും പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അതൊന്ന് പ്ലീസ് ഒന്ന് മാറിക്കൊടുക്കുക. എല്ലാവരും എല്ലാവരും ഒന്ന് മാറിക്കൊടുക്കുക. അവിടെ വാഹനം കടന്നു വരട്ടെ, നമ്മുടെ മത്സരങ്ങൾ പെട്ടെന്ന് ആരംഭിക്കും.
ആ വണ്ടി ഫ്രണ്ടിൽ ഈ കമ്പി കെട്ടിനുള്ളിൽ കാര്യം നിൽക്കുന്നു, മാറി നിൽക്കി. ചളിയാണ്, വണ്ടി സ്ലിപ്പാവും, വണ്ടി ബ്രേക്കൊന്നും നിൽക്കൂല കേട്ടോ, കാലിൽ വന്ന് നിൽക്കും. ആ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇറക്കി വണ്ടി, സ്റ്റാർട്ടിംഗ് പോയിന്റ് പോട്ടെ മതിയോ? ആ ഫ്രണ്ടിൽ മാറി, ഫ്രണ്ടിൽ മാറി, ഫ്രണ്ടിൽ മാറി, പോട്ടെ പോട്ടെ. ശ്യാമ സ്റ്റാർട്ടിങ് കിട്ടോ? അവിടെ കൊണ്ടേ ആക്കിയത്.
ഓഫ് റോഡിന്റെ കിങ് പജീറോ കളത്തിലേക്ക് ഒന്ന് മാറിക്കൊടുക്കുക. ആ വണ്ടികൾക്ക് സുഖമായി ഇറങ്ങാനൊരു വഴി.
ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്ന ആവേശമൊക്കെ ഇതിങ്ങനെ ഉരുട്ടിണ്ടാക്കാൻ പോകുന്ന ചില്ലറ നയിപ്പല്ലിട്ടാ. കൊടിക്ക് കയ്യടി, കൊടിക്ക് കയ്യടി, അങ്ങോട്ട് പവറാട്ടെ. ആ മസിൽ ഇഞ്ഞും വന്നു. മുസാദിക്ക് വിചാരിച്ച ഇഞ്ഞും മസിൽ വന്നു. കയ്യിലൊക്കെ അടിച്ചങ്ങ് പ്രോത്സാഹിപ്പിക്ക്. ഒന്ന് മാറി, ഒന്ന് മാറി. ലേഡീസിന്റെ ഇനി ലേഡീസ് വണ്ടികളൊക്കെ അവിടെ ഇറങ്ങാൻ പോകുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യുക, ക്ഷമയോട് കാത്തിരിക്കുക. മുസാദിക്കിന്റെ മസിൽ കണ്ടോ?
Mister World, Mister India, Mister
കുട്ടികൾ താഴെ ആ ട്രാക്കിന്റെ അടുത്ത കുട്ടികൾ പ്ലീസ് മാറണം. അതിലെ വാഹനം വരുന്നത്, വാഹനം വരുന്ന സ്ഥലത്ത് കുട്ടികൾ മാറി നിൽക്കും. അവിടെയുള്ള ആളുകൾ ആ കുട്ടികൾ ശ്രദ്ധിക്കണേ. അവിടുന്ന് മാറണം കുട്ടികൾ, മാറണം പ്ലീസ്. അവിടുന്ന് മാറുക. ഇവിടെ നിൽക്കുന്ന ആളുകൾ ഒന്ന് സഹകരിച്ച് സൈഡിലേക്ക് ഒന്ന് ഒതുക്കി നിൽക്കട്ടോ. ഒന്ന് വീഡിയോ എടുക്കണമല്ലാണെങ്കിലും ഒന്ന് സൈഡിലേക്ക് നിൽക്കി. ഇതോ ഈ കുട്ടികളൊക്കെ എന്തെങ്കിലും ആയി ഞങ്ങൾ കണ്ടിട്ട് ആ കുട്ടികൾ അതേപോലെ ഇറങ്ങണ്ട, അതുകൊണ്ടാണ് പ്രശ്നം.
ചെറിയ ചെറിയ മക്കളുണ്ടോ?
ഇതിന്റെ ബാക്കിൽ കുളം കേട്ടോ, ഇതിന്റെ ബാക്കിൽ കുളമുണ്ട്, ആരും ഇങ്ങോട്ട് വരരുത്.
കൈയടിക്ക് മക്കളെ, വാഹനത്തിന് കൈയടിച്ച് കൊടുക്കൂ. കൈയടിച്ച് മക്കളെ, കൈയടി പോരാ.
ലോക്കല്ല വണ്ടി. ആ താറ് പച്ച താറിന് മുകളിൽ നിൽക്കുന്ന ആളുകളൊന്ന് ഇറങ്ങിട്ടോ. ആ പച്ച താറിന്റെ മുകളിൽ ആ തലക്കൽ നിൽക്കുന്ന ആളുകളൊന്ന് ഇറങ്ങി. ഹലോ, ആ പച്ച താറ്, ഹലോ, ഒരുപാട് അഡ്വാൻസ് ഉണ്ടാക്കി വാങ്ങിയ വണ്ടി അതിന് മുകളിൽ കയറിയിട്ട് നിങ്ങൾ പൊളിക്കല്ലേ. പച്ച താറിന്റെ മുകളിൽ ഇറങ്ങി, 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 എല്ലാവരും ഇറങ്ങി, എല്ലാവരും ഇറങ്ങിട്ടോ. വണ്ടിന്റെ മുകളിൽ.
നമ്മുടെ നാട് ഇന്ന് വരെ കാണാത്ത ആവേശോജ്വലമായ പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ട്. അൾട്രേസ് ഓഫ് ഓഫേഴ്സ് ക്ലാസിക് സംയുക്തമായി സംഘടിപ്പിക്കുന്ന വണ്ടിപൂട്ട് മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.